നമസ്കാരം, സിനിമാ ടാക്കീസിലേക്ക് സ്വാഗതം. ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു തമിഴ് സിനിമയാണ് ചിറ്റ. കാലിക പ്രസക്തിയുള്ളതും കാമ്പുള്ളതുമായ ഒരു സിനിമ അടുത്ത കാലത്ത് കണ്ടതും ഈ ചിറ്റയാണ്. തമിഴ് സിനിമയാണെങ്കിലും അത് മലയാളത്തിലേക്ക് മൊഴിമാറ്റം നടത്തിയാണ് കേരളത്തിൽ റിലീസ് ചെയ്തത്. എന്നാൽ ഒരിക്കലും അതൊരു ഡബ്ബിംഗ് സിനിമയാണ് എന്ന ഫീല് നമുക്ക് നൽകുന്നില്ല. പഴയ കാലത്ത് അന്യഭാഷകളിൽ നിന്നും കേരളത്തിൽ പ്രദർശനത്തിനെത്തുന്ന ഡബ്ബിംഗ് സിനിമകൾ പോലെയല്ല ഇപ്പോൾ. മൊഴി മാത്രമല്ല മാറുന്നത്, അടിമുടി സിനിമയെ മലയാളീകരിക്കുന്നു. ആ കാര്യത്തിൽ നൂറ് ശതമാനവും വിജയിച്ച സിനിമയാണ് ചിറ്റ. കേരളത്തിലെ തിയേറ്റർ പ്രദർശനങ്ങൾക്ക് ശേഷം പ്രമുഖ ഒ ടി ടി പ്ലാറ്റ്ഫോമായ ഹോട്ട്സ്റ്റാറിൽ പ്രദർശിപ്പിക്കുന്ന ഈ സിനിമയുടെ വിശേഷങ്ങളാണ് ഇന്ന് സിനിമാ ടാക്കീസിൽ. ഒരു ചെറിയ പെൺകുട്ടിയുടെയും അവളുടെ ഇളയച്ഛൻ്റെയും അപൂർവ ആത്മബന്ധം ചിത്രീകരിക്കുന്ന സിനിമയാണിത്. ചിറ്റപ്പൻ എന്ന അർത്ഥത്തിലാണ് ചിറ്റ എന്ന് പ്രയോഗിച്ചിരിക്കുന്നത്. ഈശ്വർ എന്ന ചെറുപ്പക്കാരനും അയാളുടെ ജ്യേഷ്ഠൻ്റെ മകൾ സുന്ദരി എന്ന എട്ട് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയുമാണ് ഈ സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങൾ. അവർ തമ്മിലുള്ള ആത്മബന്ധമാണ് ഈ സിനിമ എന്ന് ഈ സിനിമ തന്നെ അവകാശപ്പെടുന്നുണ്ട്. ചിത്രം കണ്ടിറങ്ങുമ്പോൾ ഈ സിനിമയിൽ നിറയെ ആത്മബന്ധങ്ങളും ആ ബന്ധങ്ങൾ നിലനിർത്താൻ ചിലർ സഹിക്കുന്ന ത്യാഗങ്ങളും ത്യജിക്കുന്ന സ്ഥാനങ്ങളുമൊക്കെ നമുക്ക് ബോധ്യപ്പെടും. വിദ്യാഭ്യാസത്തിൻ്റെ ഒരാരംഭം മുതൽ അടുത്ത സുഹൃത്തുക്കളായിരുന്ന മൂന്ന് പേർ ഈ സിനിമയിലെ നായകനായ ഈശ്വർ, വസുദേവ്, സുരേഷ്. ഒരു കാര്യം തുടക്കത്തിൽ തന്നെ പറയട്ടെ, നായകനായ ഈശ്വർ, സുന്ദരി എന്ന ചിക്കു എന്നിവരൊഴികെ ഈ സിനിമയിലെ ഒരു കഥാപാത്രത്തിൻ്റെയും പേരുകൾക്ക് വലിയ പ്രസക്തിയൊന്നുമില്ല. ഈ മൂന്ന് പേരിൽ ഈശ്വർ ഇപ്പോഴൊരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്, വസുദേവ് ഒരു പോലീസ് ഓഫീസറാണ്, സുരേഷ് സ്വന്തമായി ഒരു മെസ്സ് നടത്തുന്നു. ഈശ്വറിൻ്റെ മൂത്ത സഹോദരൻ ശങ്കർ ഹൃദയാഘാതം മൂലം മരിച്ചുപോയതാണ്. ശങ്കർ മരിക്കുമ്പോൾ ഭാര്യ ഗായത്രി ഗർഭിണിയായിരുന്നു. അന്ന് ഈ ഈശ്വർ പ്ലസ് ടു പരീക്ഷ കഴിഞ്ഞ് റിസൾട്ട് പ്രതീക്ഷിച്ച് നിൽക്കുകയായിരുന്നു. ജ്യേഷ്ഠൻ്റെ ആകസ്മികമായ മരണത്തോടെ ഈശ്വറിൻ്റെ ജീവിതമാണ് മാറിമറിഞ്ഞത്. ഗായത്രി ഒരു പെൺകുഞ്ഞിനെ പ്രസവിക്കുമ്പോൾ ആ കുഞ്ഞിനെ ആദ്യമായി ഏറ്റുവാങ്ങുന്നത് ഈശ്വറാണ്. അന്നു മുതൽ അയാൾ അവൾക്ക് അമ്മയോ അച്ഛനോ ഇളയച്ഛനോ കൂട്ടുകാരനോ അധ്യാപകനോ ഒക്കെയായി മാറി. ആ കുടുംബത്തിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം അങ്ങനെ ഈശ്വർ ഏറ്റെടുക്കുന്നു. അതിനുവേണ്ടി ഈശ്വർ അയാളുടെ ജീവിതത്തിൽ അയാൾക്കൊരിക്കലും നഷ്ടപ്പെടുത്താനാകാത്ത പലതും നഷ്ടപ്പെടുത്തുന്നുണ്ട്. അതാണ് ഈ സിനിമ പറയാതെ പറയുന്നതും സിനിമയ്ക്ക് പുറത്തു നിൽക്കുന്നതുമായ ഒരു സ്റ്റോറി ലൈൻ. ജ്യേഷ്ഠനും ജ്യേഷ്ഠൻ്റെ കുടുംബത്തിനും വേണ്ടി ഈശ്വർ ഒരിക്കൽ നഷ്ടപ്പെടുത്തിയ കാമുകി അയാൾ ഇപ്പോൾ ജോലി ചെയ്യുന്ന സർക്കാർ സ്ഥാപനത്തിലേക്ക് ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാരിയായി എത്തുന്നിടത്തു നിന്നാണ് സിനിമ ആരംഭിക്കുന്നത്. ഈ മൂന്ന് സുഹൃത്തുക്കൾ, അവർക്കിടയിലുള്ള റിലേഷൻ, അവിടേക്ക് കടന്നു വരുന്ന നാലാമത്തെ വ്യക്തിയായ നായിക, ഈശ്വറും ജ്യേഷ്ഠൻ്റെ ഭാര്യ ഗായത്രിയും തമ്മിലുള്ള രക്ഷകർത്തൃബന്ധം, അങ്ങനെ നിരവധി ആത്മബന്ധങ്ങൾ ഈ സിനിമയുടെ ആരംഭത്തിൽ തന്നെ നമ്മൾ അനുഭവിക്കുന്നു. വസുദേവിൻ്റെ മൂത്ത സഹോദരിക്ക് രണ്ട് പെൺമക്കളുണ്ട്. അവരോടുള്ള സമീപനത്തിൽ നിന്നും നമുക്ക് അത് മനസ്സിലാകും. അവരിൽ ഇളയ മകൾ പൊന്നിക്കും സുന്ദരിക്കും ഒരേ പ്രായമാണ്.
സുന്ദരിയെ എടുത്തുകൊണ്ട് നടക്കുന്നത് പോലെ തന്നെ പൊന്നിയെയും ഈശ്വർ എടുത്തുകൊണ്ട് നടക്കും, ഭക്ഷണം വാരി കൊടുക്കും. പ്ലസ് ടുവിൽ പഠിക്കുന്ന അവരുടെ മൂത്ത മകളുടെ കാര്യത്തിൽ പോലും ഈശ്വറിൻ്റെ കെയർ സിനിമ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ഒരു പെൺകുട്ടിയോട് സമൂഹം എങ്ങനെ പെരുമാറണമെന്നും അവൾക്ക് ഏത് തരത്തിലുള്ള കെയർ കൊടുത്ത് അവളെ സംരക്ഷിക്കണമെന്നും അവളെ എങ്ങനെ ചേർത്ത് നിർത്തണമെന്നുമൊക്കെ നമ്മളോട് പറയാനാണ് ഈ സിനിമ തുടക്കത്തിൽ തന്നെ ശ്രമിക്കുന്നത്. അവസാനവും ആ നിലപാടാണ് സിനിമ ഉയർത്തിപ്പിടിക്കുന്നത്. ഹ്യൂമൻ റിലേഷൻഷിപ്പ് പ്രദർശിപ്പിക്കുന്ന സിനിമ എന്ന തലക്കെട്ടിനൊപ്പം ഒരു സന്ദേശവും സ്വദേശ നിലപാടും കൂടിയുള്ള സിനിമ എന്നുകൂടി വേണമെങ്കിൽ നമുക്ക് പറയാം. എന്നാൽ ഈ ഹ്യൂമൻ റിലേഷൻഷിപ്പ് അത് ഉയർത്തുകയും ഉണർത്തുകയും ചെയ്യുന്ന സെൻറ്റിമെൻറ്റ്സ് ഇതുകൊണ്ടൊന്നും ഒരു സിനിമ ഇടവേള കഴിഞ്ഞ് മുന്നോട്ട് പോകില്ല. ഇത്തരം കാര്യങ്ങളെല്ലാം ചേർത്ത് ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കി വെച്ചിട്ട് ഈ സിനിമ പറയാൻ ആഗ്രഹിക്കുന്നത് മറ്റൊരു കാര്യമാണ്. അതാണ് ഈ സിനിമയുടെ മെയിൻ കണ്ടന്റ്. ഈശ്വറിൻ്റെ സ്നേഹിതനായ പോലീസ് ഓഫീസർ ജോലി ചെയ്യുന്ന പോലീസ് സ്റ്റേഷൻ്റെ അധികാരപരിധിയിൽ പലപ്പോഴും നടക്കുന്ന ചർച്ചകളിൽ കൂടി അയ്യപ്പൻ കോവിൽ എന്ന പ്രദേശത്തെപ്പറ്റി ഒരു ധാരണ നമുക്ക് കിട്ടുന്നുണ്ട്. ഏക്കർ കണക്കിന് കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലവും അതിനോട് ചേർന്നുള്ള ഡാം പ്രദേശവും സ്കൂൾ കുട്ടികളായ കമിതാക്കളുടെ ഒരു ആകർഷണ കേന്ദ്രമാണ്. അതുകൊണ്ട് തന്നെ അവിടെ സാമൂഹ്യവിരുദ്ധരുടെ താവളവുമാണ്. അഞ്ച് മരണങ്ങളും നിരവധി റേപ്പ് കേസുകളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എങ്കിലും ഇപ്പോഴും ആ പ്രദേശം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെ ഇഷ്ടസങ്കേതമാണ്. ഈ പോലീസ് സ്റ്റേഷൻ സംഭാഷണങ്ങളിൽ നിന്ന് മാത്രമല്ല, ഈശ്വറിൻ്റെ സ്നേഹിതൻ്റെ സഹോദരിയുടെ പ്ലസ് ടുവിന് പഠിക്കുന്ന മൂത്ത മകളും അവളുടെ ബോയ് ഫ്രണ്ടും തമ്മിലുള്ള സംഭാഷണങ്ങളിൽ നിന്നും നമുക്ക് ഈ സ്ഥലത്തിനെപ്പറ്റി കൂടുതൽ പരിചയമുണ്ടാകുന്നു. ടീനേജുകാരെ മാത്രമല്ല, കൊച്ചു കുഞ്ഞുങ്ങളെ പോലും ആകർഷിക്കാൻ കഴിയുന്ന പലതും ആ പ്രദേശത്തുണ്ട് എന്നത് സിനിമ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഈ അയ്യപ്പൻ കോവിൽ എന്ന സ്ഥലമാണ് പിന്നീട് ഈ സിനിമയെ വഴിതിരിച്ചു വിടുന്നത്. അറിഞ്ഞുകൊണ്ട് തന്നെ ഒരു തെറ്റിലേക്കോ അല്ലെങ്കിൽ മഹാദുരന്തത്തിലേക്കോ പോയി വീഴുന്നതും അറിയാതെ ഒരു തെറ്റ് ചെയ്യുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. പ്ലസ് ടുവിന് പഠിക്കുന്ന ഒരു പെൺകുട്ടിയും അവളുടെ ബോയ് ഫ്രണ്ടും അവിടെ പോകാൻ ആഗ്രഹിക്കുന്നത് സിനിമ അത്ര ഗൗരവമായി എടുക്കുന്നില്ല. കാരണം അവർ അറിഞ്ഞുകൊണ്ടാണ് ആ വിപത്തിലേക്ക് പോകുന്നത്. എന്നാൽ അവർ തമ്മിലുള്ള സംഭാഷണം അവിചാരിതമായി കേൾക്കുന്ന ഇളയ കുട്ടി പൊന്നി അയ്യപ്പൻ കോവിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നത് അവിടെ നിരവധി മാനുകളുണ്ട് എന്ന ധാരണ അവളിലുണ്ടാക്കുന്ന കൗതുകം കൊണ്ടുണ്ട്. ഓരോരുത്തരും കുരുക്കിൽപ്പെടുന്നത് ഓരോ വഴികളിൽ കൂടിയാണ് എന്നത് സാരം. പൊന്നി ആ പ്രദേശത്ത് ഒറ്റയ്ക്ക് പോവുകയും അവിടെ വെച്ച് ആ കുഞ്ഞ് ലൈംഗികമായി പീഡിപ്പിക്കപ്പെടുകയും ചെയ്യുന്നു. സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ സംശയിക്കപ്പെടുന്നത് ഈശ്വരനെയാണ്. ഈശ്വർ അറസ്റ്റ് ചെയ്യപ്പെടുന്നു. അവൻ സ്നേഹിക്കുകയും അവനെ ആദരിക്കുകയും ചെയ്യുന്ന സമൂഹത്തിൽ നിന്നും അവൻ ഒറ്റപ്പെടുന്നു. അവൻ നിരപരാധിയാണെന്ന് തെളിയുന്നത് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്ന പൊന്നി ബോധത്തോടെ സംസാരിച്ചു തുടങ്ങിയപ്പോഴാണ്. സ്നേഹത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും കുടുംബ ബന്ധങ്ങളുടെയും എല്ലാം ഇഴകൾ ചേർത്ത് വെച്ച് മുന്നോട്ട് പോകുന്ന സിനിമ പിന്നീട് ഒരു ത്രില്ലർ സ്വഭാവത്തിലേക്ക് മാറുന്നത് അവിടെ വെച്ചാണ്. ആരായിരിക്കാം പൊന്നിയെ ക്രൂരമായി പീഡിപ്പിച്ചവൻ? അവനെ കണ്ടെത്താനുള്ള അന്വേഷണം ഈശ്വറും കൂട്ടുകാരും പോലീസിനോടൊപ്പം സമാന്തരമായി ആരംഭിക്കുമ്പോൾ നമ്മുടെ സുന്ദരിയെ കാണാതാകുന്നു.
അത് ഒരു ദീപാവലിയുടെ തൊട്ട് മുമ്പിലുള്ള ദിവസമായിരുന്നു. തൊട്ടടുത്ത ദിവസം പാറശാലയിൽ നിന്നും ഇരുപത്തിമൂന്ന് കിലോമീറ്റർ ദൂരെ മാർത്താണ്ഡം കുഴിത്തിറ ബൈപ്പാസിൽ മഞ്ഞാടി കുന്നിൻ്റെ തെക്ക് ഭാഗത്തായി ഏകാ ഏതാണ്ട് പത്ത് വയസ്സോളം പ്രായം തോന്നിക്കുന്ന ഒരു പെൺകുട്ടിയുടെ മൃതദേഹം കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തുന്നു. പോലീസും ഫോറൻസിക് വിഭാഗവും സ്ഥലത്തെത്തി പരിശോധന നടത്തി നടപടികൾ ആരംഭിച്ചപ്പോൾ അത് സുന്ദരിയല്ല എന്ന് ഈശ്വർ തിരിച്ചറിയുന്നു. പെൺകുഞ്ഞുങ്ങളെ തട്ടിക്കൊണ്ടുപോയി ലൈംഗികമായി പീഡിപ്പിച്ച് കൊന്നുകളയുന്ന ഒരു സൈക്കോ കില്ലറിൻ്റെ പിന്നാലെ സുന്ദരിക്ക് വേണ്ടിയുള്ള അന്വേഷണവും തുടർന്നുള്ള സംഭവ വികാസങ്ങളുമാണ് ഈ സിനിമ. നിങ്ങളുടെ കുഞ്ഞിന് വേണ്ടി നിങ്ങൾ എത്ര ദൂരം വരെ പോകും എന്നതായിരുന്നു ഈ സിനിമയുടെ ടീസർ നിങ്ങളോട് ചോദിച്ച ചോദ്യം. അതായിരുന്നു സിനിമ നൽകിയ ടാഗ്. ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഈ സിനിമ. സ്പോയിലറാകുമെന്നതിനാൽ ആ ഭാഗങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. അത് നിങ്ങൾ നേരിൽ കണ്ട് അനുഭവിച്ച് അറിയുക. ഈ സിനിമയുടെ തമിഴ് പതിപ്പിൻ്റെ പോസ്റ്റർ പ്രസിദ്ധീകരിച്ചത് കമൽഹാസനാണ്. മലയാളത്തിൽ അത് നിർവഹിച്ചത് ദുൽഖർ സൽമാനും. വെറുമൊരു എൻ്റർടൈനറോ ഇമോഷണൽ ഡ്രാമയോ ആയി മാത്രം ഈ സിനിമയെ മാറ്റാതെ സിനിമ ഉന്നയിക്കുന്ന വിഷയം നമുക്ക് ചുറ്റും ഇപ്പോഴും നടക്കുന്നതാണെന്നും നമ്മളെപ്പോലെയുള്ള എല്ലാ സാധാരണക്കാരെയും അത് ബാധിക്കുന്നതാണെന്നും അത് തടുക്കാൻ ഒരു ശതമാനമെങ്കിലും പങ്കുവഹിക്കാൻ നമുക്ക് കഴിയുമെന്നും ബോധ്യപ്പെടുത്തുന്ന ഈ സിനിമയ്ക്ക് ഒരു ടിക്കറ്റും കയ്യടിയും നമ്മുടെ വകയായി നൽകാൻ പ്രേരിപ്പിച്ച കമലഹാസനും ദുൽഖർ സൽമാനും ഈ സിനിമ കേരളത്തിലെത്തിക്കാൻ തയ്യാറായ ഗോകുലം ഫിലിംസിനും സിനിമ ടാക്കീസിൻ്റെ വക ഒരു big salute. Pan south cinema എന്ന കൺസെപ്റ്റിൽ രൂപപ്പെടുത്തിയ സിനിമയാണ് ചിറ്റ. ഒരു യൂണിവേഴ്സൽ കണ്ടന്റാണ് ഈ സിനിമ അവതരിപ്പിക്കുന്നതെന്ന് ഇതിൻ്റെ നിർമ്മാതാവ് കൂടിയായ സിദ്ധാർത്ഥ അവകാശപ്പെടുന്നുണ്ട്. നമ്മൾ ഈ സിനിമ മലയാളത്തിൽ കാണുമ്പോൾ അത് നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു കഥയായി നമുക്ക് തോന്നും. നമ്മൾ കാണുന്നത് തമിഴ് ഭാഷയിലാണെങ്കിൽ അത് തമിഴ്നാട്ടിൽ നടക്കുന്നത് പോലെ തോന്നും. ഞാൻ ഈ സിനിമ മലയാളത്തിലും തമിഴിലും കണ്ടു. മലയാളത്തിൽ കാണുമ്പോൾ നമ്മുടെ പാറശാലയ്ക്കടുത്തുള്ള ഒരു സ്ഥലത്താണ് ഈ സിനിമ നടക്കുന്നത് എന്ന് നമുക്ക് തോന്നാറുണ്ട്. മാർത്താണ്ഡം, തക്കല തുടങ്ങി മലയാളികൾക്ക് കൂടി സുപരിചിതമായ മേഖലയിലൂടെയാണ് ഈ സിനിമയുടെ കഥ വികസിക്കുന്നത്. എന്നാൽ അത് നമ്മൾ തമിഴിൽ കാണുകയാണെങ്കിൽ പളനിയിൽ നടക്കുന്ന ഒരു കഥയായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ചിറ്റ എന്ന സിനിമയുടെ സ്റ്റോറിയിൽ നിന്നും തിരക്കഥയിൽ എത്താൻ ഒരു വർഷത്തിലധികം സമയമെടുത്തു എന്നാണ് ഈ സിനിമയുടെ സംവിധായകൻ എസ് വി അരുൺകുമാർ നമ്മളോട് പറയുന്നത്. തിരക്കഥ പൂർത്തിയായ ശേഷം നടീനടന്മാരെ തീരുമാനിച്ചപ്പോൾ അതിൽ ഭൂരിപക്ഷവും അത്രയൊന്നും പോപ്പുലർ അല്ലാത്തവരും പുതുമുഖങ്ങളുമായിരുന്നു. ചിത്രീകരണം തുടങ്ങുന്നതിന് മുമ്പ് രണ്ട് മാസം എല്ലാവർക്കും വേണ്ടി ഒരു ട്രെയിനിങ് ക്യാമ്പ് സംഘടിപ്പിക്കുകയും ഒരു സീൻ പോലും ആവശ്യമില്ലാതെ എടുക്കാൻ പാടില്ല എന്ന തീരുമാനത്തിലെത്തുകയും പിന്നീട് ഷൂട്ടിംഗ് ആരംഭിക്കുകയും ചെയ്തു. വിരലിലെണ്ണാവുന്ന സിനിമകൾ മാത്രമേ അരുൺകുമാർ സംവിധാനം ചെയ്തിട്ടുള്ളൂ. എന്നാൽ ആ സിനിമകളൊക്കെ ശ്രദ്ധിക്കപ്പെടുന്ന സിനിമകളായിരുന്നു. നമ്മുടെ വിജയ് സേതുപതി എന്ന നടൻ്റെ കരിയറിൽ വലിയ മാറ്റം വരുത്തിയത് ഈ അരുൺകുമാർ സംവിധാനം ചെയ്യുന്ന പന്നയാറും പത്മിനിയും സേതുപതി, സിന്ധുബാദ് തുടങ്ങിയ സിനിമകളാണ്. ചിറ്റയുടെ പേരിലായിരിക്കും ഇനി ഈ സംവിധായകൻ നാളെ മുതൽ അറിയപ്പെടാൻ പോകുന്നത് എന്നത് ഉറപ്പാണ്. പ്രധാന വേഷം ചെയ്ത സിദ്ധാർത്ഥ്, സിദ്ധാർത്ഥിൻ്റെ നായികയായി വന്ന nimisha sajayan, സുന്ദരിയുടെ അമ്മയായി വേഷം ചെയ്ത anjalinair, നായകൻ്റെ കൂട്ടുകാരായി വേഷം ചെയ്ത ബാലാജി സുരേഷ്, വില്ലൻ വേഷത്തിലെത്തിയ ദർശൻ, എന്നിവരെല്ലാം അഭിനയിക്കുകയായിരുന്നില്ല, പൂർണ്ണമായും കഥാപാത്രങ്ങളായി മാറുകയായിരുന്നു. ഹീറോയിസത്തിൻ്റെ പാരമ്പര്യ സ്വഭാവം മാറ്റിവെച്ചാണ് ഈ സിനിമയിൽ സിദ്ധാർത്ഥ് കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. ഈ സിനിമ നിർമ്മിക്കാൻ കാണിച്ച സന്മനസ്സിന് നമ്മൾ സിദ്ധാർത്ഥിന് ഒരു നന്ദി പറയണം. പ്രേക്ഷകരെ സ്വാധീനിക്കാൻ കഴിയുന്ന ചില വേഷങ്ങൾ മലയാളത്തിൽ അവതരിപ്പിച്ച ട്രാക്ക് റെക്കോർഡുമായിട്ടുള്ള nimisha sajayan ഈ സിനിമയിൽ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന് തുടക്കം മുതലൊരു ദുരൂഹതയുണ്ട്. ഈ സിനിമയുടെ ക്ലൈമാക്സിൽ അത് വെളിപ്പെടുത്തുമ്പോൾ നമ്മുടെ ഉള്ള് തീർച്ചയായും പൊള്ളും. സുന്ദരിയുടെ അമ്മയായി വേഷം ചെയ്ത anjalinair തന്നെയാണ് ഒരു പടി മുന്നിൽ നിൽക്കുന്ന പ്രകടനം കാഴ്ചവെച്ചത്. ഒരു പെൺകുഞ്ഞിൻ്റെ അമ്മ എന്ന നിലയിലും ഒരു വിധവയുടെ പരിമിതികൾ മനസ്സിലാക്കുന്ന സ്ത്രീ എന്ന നിലയിലും വിവിധ തലങ്ങളിൽ കൂടി ഈ കഥാപാത്രം കടന്നു പോകുന്നുണ്ട്. ഭർത്താവിൻ്റെ അനുജനെ ഒരു മകനെ പോലെ കാണുന്ന ഗായത്രി ഒരു വൈകാരിക മുഹൂർത്തത്തിൽ അവർ ഉള്ളു നൊന്ത് മോനെ എന്ന് വിളിക്കുകയും ചെയ്യുന്നുണ്ട് ഈ സിനിമയിൽ. അവനെ കൊണ്ട് എത്രയും വേഗം ഒരു വിവാഹം കഴിപ്പിച്ച് അവനൊരു കുടുംബമുണ്ടാകണമെന്ന് ഒരമ്മയുടെ സ്ഥാനത്ത് നിന്ന് ആഗ്രഹിക്കുന്നുണ്ട് അവർ. ഒരവസരത്തിൽ മകൾ സുന്ദരിയോട് ഈ അമ്മ സംസാരിക്കുന്ന ഒരു സീനുണ്ട്. അപ്പോൾ മകളെ പിടിച്ച് മുന്നിൽ നിർത്തി ആരെയും കയ്യിലല്ലാതെ ഒരിടത്തും തൊടാൻ നീ സമ്മതിക്കരുത് എന്ന് പറഞ്ഞു കൊടുക്കുന്ന ഒരു സീൻ. ആ അമ്മ ഓരോ ഇടവും തൊട്ട് കാണിച്ച് ഇവിടൊക്കെ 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 തൊട്ടാലും നീ കൈയെടുക്കാൻ പറഞ്ഞ് ഒച്ച വെക്കണം എന്ന് പറയുന്നുണ്ട്. അല്ലെങ്കിൽ ടീച്ചറോട് പറയണം, അല്ലെങ്കിൽ അമ്മയോട് പറയണം, അതുമല്ലെങ്കിൽ ചിറ്റയോട് പറയണം. അമ്മ ഇത്രയുമൊക്കെ പറയുമ്പോൾ ആ കുഞ്ഞിൻ്റെ ഒരു ചോദ്യമുണ്ട്, ചിറ്റയാണ് തൊടുന്നതെങ്കിലോ? ആ രംഗവും ആ രംഗത്തിലെ ആ അമ്മയുടെ മറുപടിയും കുറേ കാലത്തേക്ക് കാണുന്നവരുടെ മനസ്സിൽ വെന്ത് പൊള്ളി ഉണങ്ങാതെ നീറിക്കിടക്കും. അസാധാരണമായ കൈയടക്കം anjalinair എന്ന നടി പ്രദർശിപ്പിച്ച രംഗമാണത്. സുന്ദരിയായി വേഷം ചെയ്തത് സഹസ്രശ്രീ എന്ന കൊച്ചുമിടുക്കിയാണ്. ഈ സിനിമയിലെ രണ്ട് ബാലതാരങ്ങളെയും ആയിരക്കണക്കിന് കുട്ടികളിൽ നിന്നും ഓഡീഷനിലൂടെ തിരഞ്ഞെടുത്തതാണ്. സുന്ദരിയായി വേഷം ചെയ്ത കുഞ്ഞിൻ്റെ പ്രകടനം തന്നെയാണ് ഈ സിനിമയുടെ നട്ടെല്ല്. ആഫിയ തസ്നീം എന്ന മറ്റൊരു മിടുക്കിയാണ് പൊന്നുവായി അഭിനയിച്ചത്. ഈ രണ്ടു പേരെക്കുറിച്ച് ഒന്നും പറയാനില്ല, കൈയെടുത്ത് കുമ്പിടുന്നു. ആ കാലഘട്ടത്തിൽ ചിറ്റ മുന്നോട്ട് വെച്ച വിഷയങ്ങളും ചൂണ്ടിക്കാണിച്ച വിഷമുള്ള ശീലങ്ങളും കേരളത്തിലും കർണാടകത്തിലും തമിഴ്നാട്ടിലും ആന്ധ്രയിലുമെല്ലാം ആയിരക്കണക്കിന് അരങ്ങേറി. ഈ അടുത്ത കാലത്ത് കൊല്ലത്ത് നിന്നും ഒരു പെൺകുട്ടിയെ കാണാതായപ്പോൾ നമ്മൾ അനുഭവിച്ച ആത്മസംഘർഷം മറന്നിട്ടില്ലല്ലോ. ഒരു രാത്രി കേരളം കണ്ണടച്ചില്ല, ഉറങ്ങിയില്ല. ആ സംഭവം നടന്നപ്പോൾ എൻ്റെ മനസ്സിൽ ആദ്യം ഓടി വന്നത് ഈ സിനിമയാണ്. അതുകൊണ്ടാണ് ഈ സിനിമയെപ്പറ്റി സംസാരിക്കാൻ ഞാൻ തീരുമാനിച്ചത്. ഈ സിനിമ രണ്ട് പെൺകുഞ്ഞുങ്ങളുടെ മാത്രം കഥയാണ് പറയുന്നതെന്ന് നിങ്ങൾ കരുതണ്ട. ആ കുഞ്ഞുങ്ങളോടൊപ്പം നിരവധി പേരുണ്ട് ഇതിൽ. പല രീതിയിൽ പല ഭാവത്തിൽ പീഡിപ്പിക്കപ്പെട്ടവർ, ക്രൂരമായി കൊല ചെയ്യപ്പെട്ടവർ.
അയ്യപ്പൻ കോവിൽ എന്ന സ്ഥലവും അവിടുത്തെ കാട് പിടിച്ച ഡാം പ്രദേശവും ഇന്ത്യയിലെ വെറുമൊരു പ്രദേശമല്ല. അതൊരു മനസ്ഥിതിയാണ്, രോഗമാണ്, ചിലരുടെ ശീലമാണ്, കുറച്ചു പേർക്ക് വിനോദമാണ്. വെറുമൊരു പോക്സോ കേസിൽ ഇതെല്ലാം തീരുന്നതാണ് എന്ന് കരുതുന്നവർ മണ്ടന്മാരാണ്. കൊച്ചു പെൺകുട്ടികളുടെ നേരെയുള്ള ലൈംഗിക പീഡനം മുതൽ സ്ത്രീധനത്തിൻ്റെ പേരിലുള്ള അറും കൊല വരെ തുടർച്ചയായി നിലയ്ക്കാതെ അരങ്ങേറുന്ന നമ്മുടെ നാട്ടിൽ നിയമത്തിനും നിയമപാലകർക്കും കോടതിക്കും സർക്കാരിനും മാത്രമാണ് ഇതിനൊക്കെ ഉത്തരവാദിത്വവും ബാധ്യതയുമെന്ന് കരുതി കണ്ണടച്ചിരിക്കുന്നവരുടെ കള്ളയുറക്കങ്ങൾ പോലും തല്ലിക്കെടുത്താൻ ഈ കൊച്ചു സിനിമയ്ക്കാകുമെങ്കിൽ മനസ്സിൽ നിറയെ കാട് നട്ടുവളർത്തി നടക്കുന്നവർ സൂക്ഷിക്കുക എന്ന ഒരു മുന്നറിയിപ്പും ഈ വലിയ സിനിമ നൽകുന്നുണ്ട്. മറ്റൊരു സിനിമയുടെ വിശേഷങ്ങളുമായി നമുക്ക് നാളെ കാണാം.